അങ്ങോട്ട് കെട്ടിയിറങ്ങാനായിട്ട് പോകുന്നത് അതിഗംഭീര വാശിയേറിയ മത്സരത്തിന് വേണ്ടിയിട്ടാണ്. ഈ വരുന്ന ഫ്രൈഡേ, അതായത് 27-ാം തീയതി ഹാമിൽട്ടൺ ഇന്റർനാഷണൽ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നമ്മളെല്ലാവരും കാണാനായിട്ട് പോകുന്നത്, വിറ്റ്നസ് ചെയ്യാനായിട്ട് പോകുന്നത് the finals of നമ്മുടെ സ്വന്തം ചാലിയാർ ദോഹ, ചാലിയാർ ദോഹയുടെ ചാലിയാർ കപ്പ് ഈ ഒരു സീസൺ 2024 സീസണിന്റെ ഫൈനൽസ് ആണ് between Orbit FC and FIFA Manjeri. അപ്പോൾ welcome, welcome. ഈ ഒരു സമയത്ത് നമ്മുടെ കൂടെ ചാലിയാർ ദോഹ ടീമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫിഫ മഞ്ചേരി ടീമുണ്ട്, അതിനോടൊപ്പം നമ്മുടെ ഓർബിറ്റ് എഫ്സിയും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ടീംസും ഇവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ചാലിയാറിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഒരു ഇവന്റിലും ഒരു പാർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജേണിയിൽ തന്നെ ഞങ്ങളും <laughs> കൂടെ തന്നെ ഉണ്ട് എപ്പോഴും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഭയങ്കര സ്പെഷ്യലാണ് ഈ ഒരു ഇവന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൂർണമെന്റ് ബേസിക്കലി ഈ ഒരു ഫ്രൈഡേ വരാനായിട്ട് പോകുന്ന ഫൈനലിന് മുൻപായിട്ട് ഒരുപാട് ഒരുപാട് മാച്ചസ് നടന്നു, അതിഗംഭീര ടീമുകൾ വന്നു. എല്ലാവരുടെയും ആ ഒരു മാച്ചസ് കഴിഞ്ഞ് ഇപ്പോൾ സെമി ഫൈനൽ കഴിഞ്ഞ് ഫൈനലിൽ എത്തി നിൽക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ചാലിയാറിൽ നിന്നെന്താ സിദ്ദീഖയുണ്ട്, പ്രസിഡന്റ് ആണ്, സാബിഖ് general secretary, Abdul Azeez treasurer, Ahmed Nihas the media wing chairman, Bujair അതുപോലെ ഫിനാൻസ് ചെയർമാൻ, ആൻഡ് ഓൾസോ ഇതിന്റെ മെയിൻ സ്പോൺസേഴ്സിൽ ആസ്റ്റർ ഹെൽത്ത് കെയർ ആണ് ഇതിന്റെ ടൈറ്റിൽ സ്പോൺസർ. ബട്ട് അതിനോടൊപ്പം തന്നെ നമ്മുടെ മാർക്ക് മെറൈൻ എയർ കണ്ടീഷനിങ്ങിൽ നിന്നും നമ്മുടെ ഫാസിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫാസിലാണ് general manager. So welcome. And ഈ ഒരു ടൈമിൽ ഈ ഒരു ടൂർണമെന്റിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് സിദ്ദീഖിൽ നിന്ന് തുടങ്ങാം.
Thank you അഷ്ടമി. ആദ്യം തന്നെ ചാലിയാർ ദോഹയുടെ ചേർത്ത് പിടിക്കുന്ന റേഡിയോ സുനോയോട് ഞങ്ങളുടെ നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എല്ലാ പ്രോഗ്രാമുകൾക്കും നിറസാന്നിധ്യമായിട്ട് Radio Suno ഉണ്ട്. Aster presents Chaliyar Cup All India Sevens football ടൂർണമെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ 16 ടീമുകളുടെ 16 മത്സരങ്ങൾ. അവസാന ദിനം ഇനി 17, ഈ വരുന്ന 27-ാം തീയതിയാണ്. ഓർബിറ്റും ഫിഫയും കൊമ്പന്മാർ തന്നെയാണ്. അതിലാരാണ് വമ്പന്മാർ എന്നറിയണമെങ്കിൽ വെള്ളിയാഴ്ച വരെ കാത്തിരിക്കേണ്ടതുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു ദിവസം സത്യം പറഞ്ഞ ഓരോ ഇവന്റ് ഈ പറഞ്ഞ ഒരു ഫൈനൽ മാച്ചിനോടൊപ്പം വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, ഒരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് പറയാൻ സാധിക്കും.
നമ്മൾ ചാലിയാർ കപ്പിൽ ഓരോരോ ചാലിയാർ കപ്പിലും നമുക്ക് ഓരോരോ സ്പെഷ്യൽ സംഭവം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്. ഇത്തവണ നമ്മൾ അണ്ടർ 14, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബ്ലാസ്റ്റേഴ്സ് അക്കാഡമിയും അതേപോലെ യൂണിവേഴ്സൽ സ്പോർട്സ് സെൻറ്റർ, ഇവർ രണ്ട് പേര് ഈ അണ്ടർ 14 കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഇവിടുത്തെ അക്കാഡമിയാണ്. ഇവരുടെ ഒരു മത്സരം, ഒരു സൗഹൃദ മത്സരം നമ്മൾ ഇവിടെ കളിയുടെ ഫൈനലിന് തൊട്ട് മുന്നായിട്ട് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ വരുന്ന തലമുറകൾക്ക് ആ കുട്ടികൾക്ക് ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുമ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ് അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശമാണ് ചാലിയാർ ദോഹക്ക് ഇതിലുള്ളത്. ഇതിലിപ്പോൾ ഈ രണ്ട് ടീമുകളും തമ്മിലുള്ള അവർ തന്നെ ഇപ്പോൾ നമ്മൾ ഭയങ്കര എക്സ്പ്രസ്, അവർ ഇപ്പം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും അതേപോലെ ആ ഒരു ഗ്രൗണ്ടിലുള്ള എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അവർ രണ്ടുപേരും ഉള്ളത്.
അപ്പൊ ഈ പറഞ്ഞ പോലെ അതിഗംഭീര മാച്ചസ്, അത് ഈ പറഞ്ഞ നമ്മുടെ അണ്ടർ 14-ന്റെ മാച്ചും അതിനോടൊപ്പം ഈ രണ്ട് ടീമുകൾ ഫിഫ മഞ്ചേരിയും ഓർബിറ്റ് എഫ്സിയും തമ്മിലുള്ള ഫൈനൽ മാച്ചും കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. ഹാമിൽട്ടൺ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് വരിക. നമ്മളുടെ ഈ ഒരു ഫ്രൈഡേ ആണ് വരേണ്ടത്. ഫ്രൈഡേ ഏകദേശം എത്ര മണിക്ക് നമ്മൾ തുടങ്ങും?
കുട്ടികൾ മത്സരം വൈകിട്ട് 6:45-ന് തുടങ്ങും അണ്ടർ 14. അപ്പോൾ കാണികൾക്കൊരു വിരുന്നൊരുക്കാന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇനോഗ്രൽ സെഷൻ ഒരു 7:45, 8:30-യോട് കൂടി മത്സരം ആരംഭിക്കുകയും ഒരു 9:15, 9:20-യോട് കൂടി മത്സരം അവസാനിപ്പിക്കുക. അല്ലാതെ ഒരുപാട് കലാപരിപാടികൾ കൊണ്ടുവന്ന് അവിടെ ഒരു പിന്നെ കാണികളെ മുഷിപ്പിക്കാനുള്ള പരിപാടിയൊന്നും ചാലിയാർ ഇല്ല. അവിടെ വരുന്നത് പിന്നെ കളി കാണാൻ വേണ്ടിയാണ്, മത്സരം ആസ്വദിക്കാൻ വരുന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. ടീമുകൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് മാത്രം ഈ കളി അവസാനിപ്പിക്കും. കാണികൾക്ക് ഒരു തരത്തിലുള്ള മുഷിപ്പും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തരുന്നു.
അപ്പൊ എന്തായാലും ആര് ജയിക്കുമെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ആര് ജയിക്കും?
ഞങ്ങൾ ജയിക്കും.
നിങ്ങൾ ജയിക്കോ?
ഫ്രൈഡേ ഫിഫ മഞ്ചേരി ഞങ്ങൾ ജയിക്കും. ആ കപ്പ് ഞങ്ങൾക്കില്ല.
അതെ,
ചാലിയാർ ഇപ്രാവശ്യത്തെ കപ്പ് ഞങ്ങൾ കൊണ്ടുപോയിരിക്കും.
കൊണ്ടുപോയിരിക്കുന്നവർ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫിഫ മഞ്ചേരി അതിഗംഭീരമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒളിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് വരൂ പ്ലീസ്. കാരണം നാട്ടിൽ നിന്നും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഓരോ മാച്ചസിലും ഒക്കെ തന്നെ മലപ്പുറത്തിന് വേണ്ടി കളിക്കുന്ന അതിഗംഭീര പ്ലെയറാണ് അദ്ദേഹം ഉൾപ്പെടെയുള്ള പലരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ചാലിയാറിന്റെ ഈ ഒരു ടൂർണമെന്റിൽ വരുമ്പോഴത്തേക്കും ഫിഫ മഞ്ചേരിയിൽ സ്ഥിരമായി കളിക്കുന്ന ഒരാളും കൂടിയാണ്. അതെ, ഫ്രൈഡേ ഫിഫ മഞ്ചേരി. ആൻഡ് അതിനോടൊപ്പം ഇവിടെ ക്യാപ്റ്റൻ നിൽക്കുന്നുണ്ട്. ക്യാപ്റ്റൻ ജയിക്കോ?
ഷുവർ.
ഷുവറായിട്ടും അതിനുള്ള ഫുൾ ഇതാണ് അല്ലേ പുറകിൽ നടക്കുന്നത്.
യെസ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇവർ ജയിക്കുമെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ജയിക്കോ?
ഞങ്ങൾ ജയിക്കും.
ഫുട്ബോളാണ്, നമുക്കെന്തോ ഡേ ആണ് ഫോർ എവറി ടീം. ഏതായാലും നമ്മളെ ഫുൾ എല്ലാ എഫേർട്ട് എടുക്കും, കപ്പടിക്കണം ഇൻഷാല്ല.
ഓക്കെ, അപ്പൊ ഓർബിറ്റ് FC ഈ പറഞ്ഞ പോലെ തന്നെ ഇവരും ഫുൾ തയ്യാറെടുപ്പിൽ തന്നെയാണ്. അവരും ജയിക്കാനായിട്ട് ഫുൾ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് as a sponsor Fazil, how happy are you to associate?
This is our fourth consecutive year we are associated with Chaliyar, and we are happy about it, about the standards of the game. It has risen so much, and the teams are also very powerful teams, very well-known teams, very well-known managers. They are my friends, both of them. So wish you all the best. Yeah.
അപ്പൊ നമുക്ക് ഈ രണ്ടുപേരും ഇപ്പൊ കപ്പെടുക്കും കപ്പെടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഇപ്പൊ തൽക്കാലം ഒരുമിച്ച് കപ്പ് കൊടുക്കാം. എന്നിട്ട് അവര് തീരുമാനിക്കട്ടെ ആര് കപ്പെടുക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഫാസിൽ
അന്നത്തെ ദിവസം വരുന്ന കാണികൾക്ക് വേണ്ടി നമ്മൾ നല്ല സമ്മാനങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങോട്ടേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ചാലിയാർ ദോഹയും റേഡിയോ സുനോയും നിങ്ങളെ ക്ഷണിക്കുകയാണ്. അങ്ങോട്ടേക്ക് എത്തുക ഈ വരുന്ന ഫ്രൈഡേ കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നിങ്ങൾക്ക് റേഡിയോ സുനോയിലൂടെ തന്നെ കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും. So Fazil and along with Siddiqa നമുക്ക് മുന്നോട്ട് വന്നിട്ട് നമുക്ക് ഈ ഒരു ട്രോഫി രണ്ട് ടീമുകളിൽ ആരെടുക്കും എന്നറിയില്ല. പക്ഷെ ഇപ്പൊ രണ്ട് ടീമുകളും ഒന്ന് നമുക്ക് ഒരുമിച്ച് തന്നെ ഇതൊന്ന് കൊടുക്കാം. ഇല്ല, തിരിച്ച് തിരിച്ച് തിരിച്ച്. യെസ്, സോ ഈ ഒരു Chaliyar Doha Orbit FC and Friday FIFA Manjeri. അപ്പൊ ഒരുമിച്ച് തന്നെ പിടിച്ചോ.
ഇത് Radio Suno 91.7 FM, Chaliyar ദോഹയുടെ ഈ ഒരു ചാലിയാർ cup, Aster Medical Centre presents ChaliyarCup 2024 അതിഗംഭീരമായിട്ട് ഫ്രൈഡേ ഫൈനൽ മത്സരം നടക്കും between Orbit FC and Friday FIFA Manjeri. This is Qatar's favourite radio station. കേട്ട് കേട്ട്.